സ്പെയിനിലെ ഒരു കമ്പനിയുടെയും കണക്ക് പുസ്തകത്തിൽ ഫലസ്തീൻ ജനതയുടെ രക്തമുണ്ടാകരുത്. ദിവസങ്ങൾക്ക് മുന്നേ ഇസ്രായേൽ സെലക്ഷൻ നേടുന്ന ഫുട്ബോൾ വേൾഡ് കപ്പിൽ തങ്ങൾ കളിക്കില്ല എന്ന് നിലപാട് പറഞ്ഞ അതേ സ്പെയിനിൽ നിന്ന് ഇന്ന് വന്നൊരു വാർത്തയാണിത്. അതെ, അവിടുത്തെ സർക്കാർ ഇസ്രായേലിന്റെ ഉൽപ്പന്നങ്ങളെയും പരസ്യങ്ങളെയും നിരോധിച്ചിരിക്കുന്നു. എന്തൊരു കൃത്യമായ നിലപാടാണത്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങളുള്ള ഐക്യരാഷ്ട്രസഭയിൽ നൂറ്റി അമ്പത്തിയേഴ് രാജ്യങ്ങളും അഥവാ ഏകദേശം എൺപത്തി ഒന്ന് ശതമാനം രാജ്യങ്ങളും ഫലസ്തീനിനെ അംഗീകരിക്കുന്നുവെന്നാണ് സത്യം. കേവലം പത്തിൽ താഴെ വരുന്ന രാജ്യങ്ങൾ മാത്രമാണ് ഫലസ്തീനിനെതിരെയുള്ളത്. എന്നിട്ടും ഈ രാഷ്ട്രങ്ങൾക്ക് ഐക്യത്തോടെ നിന്ന് ഫലസ്തീനിന് വേണ്ടി സംസാരിക്കാനാവുന്നില്ല എന്നതാണ് സത്യം. ഈ കഴിഞ്ഞ രണ്ടു വർഷങ്ങൾക്കിടയിൽ ഗാസയിൽ മാത്രം കൊല്ലപ്പെട്ടത് ഇരുപത്തിയാറായിരത്തിലധികം മനുഷ്യരാണ്. ഫലസ്തീൻ ആകെ കൊല്ലപ്പെട്ടവരുടെ കണക്ക് അര ലക്ഷത്തിലധികമാണ്. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏതെങ്കിലും തീവ്രവാദികൾ ഇത്രയും മനുഷ്യരെ കശാപ്പ് ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഒരാളും ചെയ്തിട്ടില്ല. ഹിറ്റ്ലറിന്റെയും മുസോളിനിയുടെയും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ രൂപമാണ് ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഈ ക്രൂരൻ. കഴിഞ്ഞ ദിവസം ഇയാൾ പ്രസംഗപീഠത്തിലേക്ക് എഴുന്നേറ്റ് നിന്നപ്പോൾ സദസ്സിൽ നിന്ന് ഒരു പറ്റം നേതാക്കൾ ഇറങ്ങിപ്പോകുന്ന വാർത്ത വൈറലായിരുന്നു. ലോകം എത്രത്തോളം ഈ ക്രൂരനെ വെറുക്കുന്നു എന്നതിന് ഉദാഹരണമായിരുന്നു അത്.